ഹായ് ഹലോ, ഇന്ന് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ മോൻ വന്നു കേട്ടോ ഞങ്ങൾ ഫ്ലാറ്റിലോട്ട്. അപ്പോൾ മക്കളിതാ ഡാൻസ് കളിക്കുകയാണ്. ഇതാ തകർത്താളെന്ന് പറഞ്ഞ പാട്ടില്ലേ, അതിന് വെച്ചിട്ട് പാട്ട് കളിക്കുക കേട്ടോ. ഇപ്പോൾ ചെറിയ ആൾ വന്നിട്ട് കളിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് ചായ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോൾ അവന് ഫേസ് വാഷ് ഇട്ടിട്ട് ഫേസെല്ലാം കഴുകി പോകാമെന്ന് പറഞ്ഞ് ഡാൻസ് കളിക്കായിരുന്നു. ഇത്രയും സമയം ഡാൻസ് കളിക്കുകയായിരുന്നു അവർ. ഇതവൻ്റെ ഫ്രണ്ടാട്ടോ. അവരിവിടെ കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഇവരെ ഫ്ലാറ്റിലേക്ക് ഞങ്ങൾ പോയത്. അവിടെ വർക്ക് ചെയ്യുന്ന. അപ്പോൾ 3 ഡേയ്സ് ലീവായപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. ഇത് ഞങ്ങൾ ഗുണ്ട, ഞങ്ങൾ ഫ്ലാറ്റിൻ്റെ അടുത്തുള്ള ഫ്ലാറ്റിലത്തെ പൂച്ചക്കുട്ടിയാണേ. ഇതെൻ്റെ മണി പ്ലാന്റ്. ഇതെല്ലാം ഞാൻ വെച്ച് ഇപ്പോൾ കുറച്ചേ ഉള്ളൂ വെച്ചിട്ട്. ഇത് ഞങ്ങളിത് പുറത്തേക്ക് ഇറങ്ങി അടുത്ത് തന്നെ കേട്ടോ, ഫ്ലാറ്റിൻ്റെ ബാക്ക് സൈഡിലുള്ള ഷോപ്പിലേക്ക് തന്നെ പോകുന്നത്. അപ്പം അവിടെ ക്ലീൻ ചെയ്യുന്ന ആൻറ്റിമാരുണ്ട്. വീക്കിൽ 1 ടൈം 2 ടൈം എന്തായാലും അവിടെ ക്ലീൻ ആക്കും അവർ റോഡെല്ലാം. അതെല്ലാം അടിച്ച് വാരി എല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട് വേസ്റ്റ്. അത് ക്ലീനായിരിക്കും. നമ്മളെ ഫ്ലാറ്റിൻ്റെ ചുറ്റുമുള്ള റോഡ്, ഫ്ലാറ്റിൻ്റെ അടുത്ത റോഡെല്ലാം ക്ലീനായിരിക്കും. പിള്ളേർ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് പൂവെല്ലാം പിഞ്ഞിട്ടിട്ട് പൂ വെച്ച് തരും അമ്മേന്ന് ചോദിക്കും. തലയിൽ പൂവെല്ലാം വെച്ചിട്ടുണ്ട് അവർ രണ്ടുപേരും. അവരേട്ടൻ വന്നപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ കടയിലെല്ലാം പോയി വന്നു. അവർക്ക് ലൈസ്, ഞാനിപ്പോൾ വാങ്ങാൻ പോയത് മല്ലിച്ചപ്പ് ഓയിൽ മേടിക്കാൻ പോയതാണ്. ഞങ്ങൾ ഐസെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലേക്ക് എത്തി. ഞങ്ങൾ താഴെ നിൽക്കാം കേട്ടോ. റൈസ് ഉണ്ടാക്കണം. ഇന്ന് കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് സവാള, potato, beans, carrot, green peas എല്ലാം ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. അതും എഗ്ഗും ഓംപ്ലേറ്റ് ആട്ടോ. അതും തൈരുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുക്കർ ഞാൻ അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസിന് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്താ പറയുക, ഉച്ചയ്ക്ക് അങ്ങനെ ആകുമ്പോൾ വൈകുന്നേരം ഇനി വേറെ എന്തെങ്കിലും സ്പെഷ്യലാക്കാമെന്ന് ഓർത്തിട്ട് ഉച്ചയ്ക്ക് ഇതാ റൈസ് റെഡിയായി. അതിലേക്ക് തൈര് അതെല്ലാം റെഡിയായി. കഴിക്കാനായിട്ടില്ല. അപ്പോൾ കഴിക്കാനാകുമ്പോൾ പിന്നെ ഓംപ്ലേറ്റ് ചൂട് കൊടുക്കുക ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാണ്. ഇത്രയേ ഉള്ളൂ ഞാൻ എൻ്റെ വീഡിയോ ഒന്ന്. ബായ്.